വില കൂടും.
കുറച്ച്.
ഇപ്പൊ മ്യൂസിക് AI ഹിറ്റുകൾ ഉണ്ടാക്കി തുടങ്ങി കഴിഞ്ഞാൽ ഞാനിപ്പുറത്ത് എൻ്റെ ഇൻഡിപെൻഡന്റ് ട്രാക്കുകളുടെ എണ്ണം കൂട്ടും,
ഒരു നാല്.
യെസ്.
സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങും. അത്
ഫിലിം മേക്ക് ചെയ്യാൻ കുറേ റിസോഴ്സസ് വേണം. You need a producer, you need a cameraman, you need lot of money and everything. But for writing you don't need any resources. So you can keep on writing. If you finish it, and it will automatically happen. If you have a good script, it will come to you. And never stop writing. That is the only thing, because you don't need any resources for that.
2024-ല് കേരളത്തിൽ പുറത്തേറ്റവും ചർച്ചയായ രണ്ട് മലയാള സിനിമയുടെ ഡയറക്ടേഴ്സ് ജിത്തു മാധവനും ചിദംബരവുമാണ് അടുത്ത പടം ഒന്നിച്ച് ചെയ്യുന്നത്.
Yes.
ഒരാൾ റൈറ്ററായും ഒരാൾ ഫിലിം മേക്കറായും എന്നുള്ളത് അതൊരു അപ്രതീക്ഷിത കൊളാബറേഷൻ കൂടിയായിരുന്നില്ലേ?
അതെ, ജിത്തുവിൻ്റെ ഒരു കഥയുണ്ടെന്ന് നമ്മളെ സജിൻ ഗോപു പറയുന്നത്. അപ്പം ഞാൻ ജിത്തുവിനെ പോയി കണ്ടു, കഥ കേട്ടു, പിറ്റേ ദിവസം തന്നെ <laughs> അത് പ്രോജക്റ്റ് ഓണായി.
പേടിച്ച് വീട്ടിലോട്ട് രാത്രി പോകുന്നൊരു പോയിന്റിലായുമ്പോൾ ഞാൻ ഹാപ്പി ആയിരിക്കും.
അതാണ് ഹൈ അല്ലേ?
അതാണ്. ഓക്കെ, എനിക്ക് പേടി കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഓഡിയൻസിന് അതിന് പേടി അല്ലെങ്കിൽ അതിനൊരു ഹൈ കിട്ടും.
ഫിലിം ഇപ്പം AI ക്രിയേഷനൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പം ഫ്യൂച്ചർ പോസിബിലിറ്റി എങ്ങനെയാണ് ഒരു ഫ്യൂച്ചർ നിങ്ങൾ കാണുന്നത്? അപ്പോൾ ഒരു 5 to 10 ഇയേഴ്സിൽ എങ്ങനെ ആയിരിക്കും ഫിലിം ഇൻഡസ്ട്രി ഉണ്ടാവുക? അതിൽ AIക്ക് എത്രത്തോളം പ്രസക്തി ഉണ്ടാവും? Then ഫ്യൂച്ചറിൽ ഇപ്പം ഡയറക്ടേഴ്സും ബാക്കിയുള്ളവരും എന്തൊക്കെ അഡാപ്റ്റ് ചെയ്യണം?
Yeah, I think the core of the whole discussion was that only. എന്താ പറയുക, in the future, of course, AI will be an integral part of the film making, and നമുക്ക് കാണാൻ നമ്മൾ ചിന്തിക്കുന്ന വിഷ്വൽ, അപ്പോൾ അതിനൊന്നും ഇനി ലിമിറ്റേഷൻ ഇല്ല. You just have to prompt what എന്താണ് ഒരു, like you need a goldfish like flying on the sky. അപ്പോൾ അങ്ങനെ you can put anything and there is no limit to it. But in the end is what is the story, what are the emotions, അതെങ്ങനെ കണക്ട് ചെയ്യുന്നു A to Z, അതിൻ്റെ സ്ട്രക്ചറും beats and that only that matters. No setting and visual അതൊന്നുമല്ല. What so the writing and the making of film and the acting and the emotional ഇത്, that will all be the same. All the setting and the visual can be anything.
ഇപ്പൊ at the end AI full take over ചെയ്തെന്ന് വെച്ചോ, അങ്ങനെയാണെങ്കിൽ നേരത്തെ ഇത് പറഞ്ഞ പോലെ മനുഷ്യൻ ഉണ്ടാക്കുന്ന സിനിമകളുടെ വില കൂടുതലായിരിക്കും, വില കൂടും.
കുറച്ച്.
ഇപ്പൊ മ്യൂസിക് AI ഹിറ്റുകൾ ഉണ്ടാക്കി തുടങ്ങി കഴിഞ്ഞാൽ ഞാനിപ്പുറത്ത് എൻ്റെ ഇൻഡിപെൻഡന്റ് ട്രാക്കുകളുടെ എണ്ണം കൂട്ടും,
ഒരു നാല്.
യെസ്.
സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങും.
Like handmade luxury goods പോലെ ആയിരിക്കും.
ആ, അതെ.
ജീവിക്കണ്ടേ?
എനിക്ക് Chidambaram സാറിനോടും ചോദിക്കാനുള്ളത്, എൻ്റെ ക്വസ്റ്റ്യൻ AI related ഒന്നല്ല. ഇപ്പോൾ മൈൻഡിൽ നല്ലൊരു കഥ ഉള്ള ഒരാൾക്ക് എങ്ങനെ ഒരു ഫിലിം മേക്കറിനെ, അതായത് ബാക്ക്ഗ്രൗണ്ടൊന്നും ഫിലിമായിട്ടുണ്ടാവില്ല, മീൻസ് കണക്ഷൻസ്, അപ്പോൾ എങ്ങനെ ഒരു നല്ല ഡയറക്ടർ, റൈറ്റർ അവരെങ്ങനെയിട്ട് കണക്റ്റ് ആവാന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
See, as a director or a writer, when someone approaches with me, like approaches me like with a story or anything, first what I look is, have they written it? Like കഥ ആർക്കും മനസ്സിലുണ്ടാക്കാം, ആർക്കും കഥ പറയും, എല്ലാവരും കഥ പറയുന്ന ആൾക്കാരാണ്, എല്ലാവർക്കും മനസ്സിൽ കഥ ഉണ്ടാക്കും. Have they really put it on paper, at least a 2 pager or a 3 pager, and that's how you start.
ആ, ഇതിപ്പോൾ സംഭവം അങ്ങനെ ഒരു സ്ക്രിപ്റ്റും, അതായത് ഒരു ബേസിക് സ്ക്രിപ്റ്റ് ഫസ്റ്റ് ഡ്രാഫ്റ്റ് ഒക്കെ ഉള്ള ഒരാൾക്ക്, അതായത് കണക്ഷൻസ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് അയക്കും. പക്ഷെ എന്നാലും നമുക്ക് അങ്ങനെ റിപ്ലൈ കിട്ടണമെന്നോ അങ്ങനെ ഇല്ല. പക്ഷെ അപ്പോൾ ആ ഒരു കണക്ഷൻസ് ഇല്ലാത്ത ഒരാൾക്ക് ഒരു ഫിലിം മേക്കറിനെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യാമെന്നാണ്, ആ ഒരു ഗ്യാപ്പാണ്.
അത് it's very subjective, I think. ചിലവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ്, ചിലവർ വാട്സാപ്പിൽ പറയും, ചിലവർ ഇമെയിൽ അയച്ചാൽ റെസ്പോണ്ട് ആവുള്ളൂ. That is very subjective, but in the end is you, because film make ചെയ്യാൻ കുറേ റിസോഴ്സസ് വേണം. You need a producer, you need a cameraman, you need lot of money and everything. But for writing you don't need any resources, so you can keep on writing. If you finish it, and it will automatically happen. If you have a good script, it will come to you, and never stop writing. That is the only thing, because you don't need any resources for that.
Chidambaram മൂന്നാമത്തെ സിനിമയിലേക്ക് കാണാം. ഒരു കോവിഡിനിടയിൽ ഭയങ്കര സർപ്രൈസ് പാക്കേജായി വന്ന് അടിച്ചു കയറി പടമായിരുന്നു Jaaneman. Manjummel Boys വന്ന സമയത്ത് ഇത് തന്നെയാണ് ഒരു നമ്മൾ പറയാ ഒരു മുൻനിര താരങ്ങൾ ഏതുമില്ലാത്ത വരുന്നൊരു സിനിമ. ആ സിനിമ മലയാളത്തിൽ എത്രത്തോളം അംഗീകരിക്കപ്പെട്ടു, അതിൻ്റെയൊക്കെ പതിന്മടങ്ങിൽ തമിഴ്നാട് ഏറ്റെടുക്കുന്നു, അല്ലെങ്കിൽ കമൽഹാസൻ നിങ്ങളെ ക്ഷണിക്കുന്നു, രജനീകാന്ത് സിനിമയെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അത് ബോളിവുഡിൽ ഡിസ്കഷൻ ആവുന്നു. 2024 നോക്കിയാൽ ഏറ്റവും അധികം ചർച്ച ചെയ്തൊരു ഇന്ത്യൻ സിനിമയാവുന്നു, മലയാളത്തിൽ തന്നെ ഓൾ ടൈം ടോപ്പ് ഗ്രോസർ ആവുന്നു. അതിൻ്റെ തൊട്ട് പിന്നാലെയുള്ള അടുത്ത സിനിമ എന്ന് പറയുന്നതും അതും ഒരു താരരഹിത സിനിമയിലേക്ക് പോവുകയാണ്. എന്താണ് ആ സിനിമയെക്കുറിച്ച് ഇതുപോലൊരു വെന്യൂവിൽ പറയാവുന്നത്?
അല്ല, ഇതൊരു വളരെ ചെറിയ ഒരു സിനിമയും ഭയങ്കര ചെറിയ കഥാ പശ്ചാത്തലമാണ്. അപ്പം എനിക്ക് തോന്നുന്നു നോൺ ഫേസസ് പടത്തിൻ്റെ പ്രഡിക്റ്റബിലിറ്റിയെ ബാധിക്കും എന്ന് തോന്നിയുകൊണ്ടാണ് ഞാനെല്ലാം പുതുമുഖം. എനിക്ക് തോന്നുന്നു എല്ലാം, കാരണം പടം ഡസൻ ഡിമാൻഡ് അങ്ങനത്തെ ഒരു പടത്തിൽ എല്ലാവരും പുതിയ ഫേസസ് ആകുമ്പോൾ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റില്ല. How he will, ഇയാളുടെ ബിഹേവിയർ എന്തായിരിക്കും, ഇയാളുടെ ഒരു സാധാരണ ഒരു നമുക്കൊരു നടനെ കാണുമ്പോൾ അയാളുടെ ഒരു മോഡസ് ഓപ്പറാൻഡി നമുക്ക് മനസ്സിലാവും. അപ്പം അങ്ങനത്തെ പ്രിജുഡിസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഏകദേശം പുതിയ വളരെ കുറച്ച് ക്യാരക്ടേഴ്സുള്ളൂ, എല്ലാവരും പുതിയ ആൾക്കാരായിട്ടുള്ളൊരു സിനിമ പ്ലാൻ ചെയ്തത്. ചെറിയത്.
അത് മാത്രമല്ല, ഈ 2024-ൽ കേരളത്തിൽ പുറത്ത് ഏറ്റവും ചർച്ചയായ രണ്ട് മലയാള സിനിമയുടെ ഡയറക്ടേഴ്സ് ജിത്തു മാധവനും ചിദംബരവുമാണ് അടുത്ത പടം ഒന്നിച്ച് ചെയ്യുന്നത്.
യെസ്,
ഒരാൾ റൈറ്ററായും ഒരാൾ ഫിലിം മേക്കറായും എന്നുള്ളത് അതൊരു അപ്രതീക്ഷിത കൊളാബറേഷൻ കൂടിയായിരുന്നില്ലേ?
അതെ. അത് ഞാനിപ്പം അത് അതേപോലെ ഞാൻ ഈ ഹിന്ദി ലൈക്ക് ഹിന്ദി ഫിലിമിലൊക്കെ അതിൻ്റെ ഡെവലപ്മെൻറ്റ് ടൈം എടുക്കായിരുന്നു. സോ അത് that is next year happening. So അപ്പം I was like, ഓ, അപ്പം ഇനി കുറച്ചു നേരം ഫ്രീ ആണല്ലോ, ഒന്നുമില്ലല്ലോ ചെയ്യാൻ എന്ന് ആലോചിക്കുന്ന സമയത്താണ് ജിത്തുവിൻ്റെ ഒരു കഥയുണ്ടെന്ന് നമ്മളെ സജിൻ ഗോപു പറയുന്നത്. അപ്പം ഞാൻ ജിത്തുവിനെ പോയി കണ്ടു, കഥ കേട്ടു, പിറ്റേ ദിവസം തന്നെ അത് പ്രോജക്റ്റ് ഓണായി. ഇങ്ങനെ കഥ പിന്നെ നമ്മൾ ഇരുന്നു ലൈക്ക് we are working ഉണ്ട്. അപ്പോൾ അതങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഒരു സംഭവിച്ചൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പണ്ടേ ഇത് ആലോചിച്ചിരുന്നതല്ല, പെട്ടെന്ന് ജിത്തുവിൻ്റെ കഥയുണ്ടെന്ന് അറിഞ്ഞ് ഞാൻ പോയി കേട്ടു. Then it was a good story, it is a very small film, നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ജിത്തു ഞാൻ വരുന്നു, അപ്പോൾ ഇതൊരു വലിയ സ്കെയിൽ പടമേ അല്ല, it is a very small film, നമ്മൾ ആരും ചെയ്യാൻ കൊതിക്കുന്ന ടൈപ്പ് ഒരു ചെറിയ ഫിലിം, ലൈക്ക് ഓ അങ്ങനത്തെ ഒരു ഫിലിം ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, like it's a very simple അങ്ങനത്തെ ഒരു ഫിലിം. ആൻഡ് ആ ഫിലിം നമുക്ക് ഇപ്പം if I was a fresh director, ഞാനോ ജിത്തോ പുതിയ ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ അത് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം അതങ്ങനെയല്ലേ. ഇത് നമുക്കിപ്പം like we have a say, അങ്ങനെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ സിനിമ ചെയ്യാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉള്ളപ്പോൾ ഇങ്ങനത്തെ ഒരു ചെറിയ സിനിമ ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചു.
ക്രിസ്റ്റോ, അതുപോലെ ഈ സൂക്ഷ്മദർശിനിയും മദനോത്സവമൊക്കെ ഉണ്ടെങ്കിൽ പോലും Bramayugam എന്ന് പറയുമ്പോൾ ക്രിസ്റ്റോട് കൂടി ചേർത്താണ് ആളുകൾ അതിൻ്റെ ഒരു ടോട്ടൽ കോമ്പോസിഷൻ, അതിൻ്റെ ഒരു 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 മ്യൂസിക്കൽ സ്കേപ്പ് ഒക്കെ ആലോചിക്കുന്നത്. അപ്പോൾ ഭയങ്കര സർപ്രൈസിങ് ആയിട്ടുള്ളൊരു പടമാണ്. മലയാളത്തിലെ ആദ്യത്തെ ഹാലോവിൻ റിലീസ് പോലെയൊക്കെ ഒരു അനൗൺസ്മെൻ്റാണ് വരുന്നത് കേൾക്കുന്നു. പ്രണവ് മോഹൻലാൽ, രാഹുൽ സദാശിവൻ, ക്രിസ്റ്റോ, എന്താ അതോടി പറഞ്ഞോ?
ഹൊററാണ്, രാഹുലേട്ടൻ ഹൊററേ ചെയ്യുള്ളൂ. അപ്പോൾ ഹൊറർ പടമാണ്. കൂടുതൽ എന്താ, ഞാനും എൻ്റേതായ രീതിയിൽ മാക്സിമം പുതിയ എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിപ്പുണ്ട്. നോക്കാം, കണ്ടറിയാം. ഞാൻ കൂടുതൽ ഹൈപ്പ് ഒന്നും തരുന്നില്ല.
ഈ ഹൊററിൽ ഈ മ്യൂസിക് കോമ്പോസിഷൻ വരുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ ഈ പറയുന്ന ഇതിൻ്റെ BG create ചെയ്യുന്ന സമയത്ത് ഹൊറർ എന്ന് പറയുന്നത് ഇരിക്കുന്ന ഒരു എല്ലാവരും കമ്പയർ ചെയ്യുന്ന ഈ പറയുന്ന ഹോളിവുഡ് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ സാധനമാണല്ലോ. ഇപ്പം ഹൊറർ ഫിലിം എന്ന് പറയുമ്പോൾ അതിനെ ഒരു റീജിയണൽ ജോണറായിട്ട് ആരും പരിഗണിക്കില്ലല്ലോ. എല്ലാ ഭാഷകളിലും വരുന്ന എല്ലാ തരം സക്സസ് ഉള്ള സിനിമയായിട്ടാണല്ലോ ഒരു കമ്പാരിസണൊക്കെ വരിക.
അതെ,
അതിൻ്റെ മ്യൂസിക്കൽ ട്രാക്കും ഇതും വരുന്ന സമയത്ത് അത് ഭയങ്കര അഡ്വഞ്ചറസ് ജേണിയാണോ?
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഞാൻ മ്യൂസിക് കമ്പോസർ ആവണം അല്ലെങ്കിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്നൊരു ആളാവണമെന്ന് തീരുമാനിക്കുന്ന പോയിന്റിൽ ഞാൻ ഹൊറർ സിനിമകളൊക്കെ കണ്ട് അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് പ്രാധാന്യമുള്ള സിനിമകൾ കണ്ട് വന്നിട്ടാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്ന ഒരാളാവണമെന്ന് തീരുമാനിച്ചിട്ട് ഇറങ്ങിയത്. ഇപ്പോൾ Bramayugam ചെയ്യുന്ന ടൈമിലാണെങ്കിൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ചെയ്തൊരു സിനിമയാണ് Bramayugam. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും അതുപോലെ ഹൊറർ ആയതിൻ്റെതായ ഒരു ഹൈ എപ്പോഴും ഹൊറർ പടം ചെയ്യുമ്പോൾ കിട്ടാറുണ്ട്. അപ്പോൾ മാക്സിമം ഓരോ പീസ് ചെയ്യുമ്പോഴും ഞാൻ സ്റ്റുഡിയോയിലിരുന്ന് പേടിക്കാറുണ്ടോ, പുറത്തിറങ്ങാൻ ഞാൻ പേടിക്കാറുണ്ടോ എന്നുള്ള പോയിന്റ് വരെ ഞാൻ പണിയെടുത്തിട്ട് പേടിച്ച് വീട്ടിലോട്ട് രാത്രി പോകുന്നൊരു പോയിന്റിലായുമ്പോൾ ഞാൻ ഹാപ്പി ആയിരിക്കും.
അതാണ് ഹൈ അല്ലേ?
അതാണ് ഹൈ. ഓക്കെ, എനിക്ക് പേടി കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഓഡിയൻസിന് അതിന് പേടി അല്ലെങ്കിൽ അതിനൊരു ഹൈ കിട്ടും. അപ്പം Bramayugam ത്തിലോട്ട് വരുവാണെങ്കിൽ Bramayugam ത്തിൻ്റെ ഓപ്പണിംഗ് സീക്വൻസ് വാട്ടർഫോളിൻ്റെ ഒരു ഷോട്ടുണ്ട്. അതാണ് ആ സീക്വൻസിലാണ് ഒരു ഹെവി മ്യൂസിക് പടത്തിൽ വരുന്നത്. ആ പീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഹൈ കിട്ടി. അന്ന് രാത്രി ഹാപ്പി ആയിട്ട് കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം കൊടുമൻ പോറ്റിയുടെ ഇൻട്രൊഡക്ഷൻ, അവിടെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, രാഹുലേട്ടൻ്റെ റെഫറൻസിൽ ആക്ച്വലി രാഹുലേട്ടനെ വെച്ച് ഒരൊറ്റ ഇൻസ്ട്രുമെൻറ്റിലൊരു ഭയങ്കര ക്ലാസ് ഓഡിയൻസിന് പറ്റിയൊരു രീതിയിലായിരുന്നു അത് പ്ലേസ്ഡ് ആയി വെച്ചത്.
പിന്നെ എന്നെ സംബന്ധിച്ച് മമ്മൂക്കയുടെ ഇൻട്രൊഡക്ഷൻ അത് എനിക്ക് പൊളിക്കണം, പക്ഷെ അതിൻ്റെ ക്ലാസ് സൈഡ് പോകാനും പാടില്ല എന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് അങ്ങനെ അതിലിരുന്ന് പണിത്, അതെ, മാസും ക്ലാസ്സും കൂടി മിക്സ് ചെയ്ത് ഒരു പരിപാടി കിട്ടി.
മാസും ക്ലാസ്സും അല്ലേ?
അന്നും ഹാപ്പിയാണ്. അപ്പോൾ ആ ഒരു ഹൊറർ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സുഖം വേറെയാണ്, പേടിപ്പിക്കുമ്പോഴും കിട്ടുന്നൊരു സുഖം.
എനിക്ക് ആ Bramayugam ഭയങ്കര ഇഷ്ടപ്പെട്ട വർക്കാണ്. അതിനാണ് മന്ത്രവാദിക്ക് മാസ് കൊടുത്തത്.
ദുർമന്ത്രവാദിക്ക് മാസം അല്ലേ?
ഇത് മാസം കൊടുക്കണം, മന്ത്രവാദി വേണം. It's a very good call.
ചിദംബരത്തോട് ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഇപ്പം Manjummel Boys പോലത്തെ ഒരു സിനിമ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു തുടർ ജേണി ഉണ്ട്, അതിൻ്റെ ഒരു തുടർ യാത്ര. കമൽ ഹാസൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം തന്നെ സ്പെൻഡ് ചെയ്യുന്നു, അത് ഇൻട്രാക്റ്റീവ് സെഷനായി മാറുന്നു. അദ്ദേഹത്തിന് ഏറ്റവും പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള പ്രോഗ്രാമിൽ Chidambaram ഗസ്റ്റ് ആവുന്നു. ഒരു ഭാഷയ്ക്ക് അതീതമായൊരു ഇൻട്രാക്ഷൻസും ഡിസ്കഷനും വരുവാണല്ലോ. ഒരു മലയാളി ഫിലിം മേക്കർക്ക് ഇവിടെ ഏറ്റവും ഓർഗാനിക് ആയിട്ടുള്ളൊരു സക്സസ് ഉണ്ടാക്കിയാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന അതിൻ്റെ ഒരു ഉള്ളടക്കത്തിൻ്റെ മികവിൽ ഏതൊക്കെ ദൂരം പോകാം എന്നുള്ളതിന് ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്ത പോലെയായിരുന്നു Manjummel Boys. Manjummel Boys personally ആ തരത്തിൽ കിട്ടിയൊരു ഇമ്പാക്ട് എന്തായിരുന്നു? ഒരു നമ്മളിപ്പം പാൻ ഇന്ത്യൻ ഹിറ്റ് എന്ന് പറയുന്ന പോലെ ഒരു പാൻ ഇന്ത്യൻ ജേണി ഉണ്ടല്ലോ ചിദംബരത്തിന്.
Manjummel, of course, Manjummel has done a lot to my life personally and professionally, and because Manjummel എനിക്ക് തരുന്ന ധൈര്യം എന്ന് വെച്ചാൽ to dream even bigger, to make even bolder and bigger films, to tell more stories, and അതാണ് എനിക്ക് തരുന്ന ധൈര്യം. And it has obviously opened a lot of doors to me. And അപ്പം ആസ് എ ക്രിയേറ്റർ ആൻഡ് നമുക്കിപ്പോൾ ഒരു ഇൻവെസ്റ്റർ ആണെങ്കിലും ആൻഡ് ആസ് എ ഒരു ക്രിയേറ്റീവ് അസോസിയേഷൻ ആണെങ്കിലും it has opened a lot of, and basically Manjummel gave me a passport, to be honest. That's it.
Wonderful സെഷനായിരുന്നു. അപ്പം ഇപ്പോൾ യങ്സ്റ്റേഴ്സിന് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഏരിയയാണ് ആനിമെ അല്ലെങ്കിൽ വെബ്ടൂൺ, അങ്ങനെയുള്ള കണ്ടൻറ്റുകളിലേക്കൊക്കെ പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ AI കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആവുമോ അങ്ങനെയുള്ള കണ്ടൻറ്റ് ക്രിയേഷൻസിനോ? അല്ലെങ്കിൽ ഇപ്പോൾ ജെൻസി എന്ന് പറയുന്ന കണ്ടൻറ്റ് ഇപ്പോൾ അവർ ഫ്യൂച്ചറിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ അവർ ഗ്രോ ചെയ്യുന്ന സമയത്ത് AI കണ്ടൻറ്റുകൾക്കും വാല്യൂ കൂടാൻ ചാൻസ് ഉണ്ടോ?
The animation and cartoons, and I think India is in a very embryo stage in that. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ അതിന് fresh minds, fresh creators, fresh character designers, fresh stories, അതെല്ലാം ആദ്യം വരണം. Then we can bring in the AI, I think.
So ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ഡിസ്കഷനിൽ തന്നെ ഇപ്പം AI പല നമ്മുടെ റിയൽ ലൈഫ് യൂസ് കേസസിലും ബിൽഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിലാണ്. അപ്പോൾ നമ്മൾ ഒരു പ്രൊഡക്ഷൻ ആസ്പെക്റ്റിൽ ഒരു ഫിലിം മേക്കർ, ഒരു പുതിയൊരു ഫിലിം മേക്കർ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരുമ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റ് കുറവാണ്. നാളെ ശരിക്കും നമുക്ക് AI വെച്ച് പല സാധനങ്ങളും ബിൽഡ് ചെയ്യുമ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റ് കുറവായതുകൊണ്ട് തന്നെ അയാളുടെ ആ ഒരു ക്രിയേറ്റീവ് ഫ്രീഡം ലിമിറ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടാവാനുള്ള ഒരു സ്പേസ് ഉണ്ടാവുമോ? I am not saying about very recent time അല്ലെങ്കിൽ very near future, but over a time period അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? പ്രൊഡക്ഷനായിട്ടുള്ളൊരു ഇൻഫ്ലുവൻസും കൊണ്ട് കുറച്ചുകൂടി ലിമിറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ? വളരെ തുറಸಿ മനീഷേട്ടനും പറയാട്ടോ.
ഉഴപ്പാനുള്ള സാധ്യത ചിലപ്പോൾ അത്
അല്ല, അതിപ്പോ എ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എപ്പോഴും പ്രൊഡക്ഷനോട് നമ്മൾ മല്ലടിച്ചിട്ട് നമുക്ക് എന്താ ഒരു ക്രെയിൻ വേണമെങ്കിലും ജിബ് വേണമെങ്കിലും അത് നമ്മൾ എപ്പോഴും മല്ലിട്ടോണ്ടിരിക്കും. അത് പാർട്ട് ഓഫ് the process. അപ്പോൾ നമുക്ക് ഭാവിയിൽ പറയാം, നമുക്കിത് എഐയിൽ 5000 രൂപയ്ക്ക് തീരുമല്ലോ എന്നവർ ചോദിക്കാം. അപ്പം നമ്മളത് 5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് തീർക്കാൻ പറ്റൂ എന്ന് പറയാം. ഈ വാഗ്വാദങ്ങൾ ഭാവിയിൽ ഇനി ഇഷ്ടംപോലെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
അത് എനിക്കൊന്ന് അത് ഇപ്പോഴും അല്ല, ഇത് ഇപ്പം എനിക്ക് തോന്നുന്നത് ആ ചോദ്യത്തിലുള്ളൊരു സാധനം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇത് VFX ചെയ്യുന്നതാണോ നല്ലത് അല്ലാതെയാണോ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഈ കോസ്റ്റ് കണക്ട് ചെയ്ത് ചിലപ്പോൾ ഇപ്പോഴും എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു പ്രീ പോസ്റ്റ് പ്രൊഡക്ഷൻ ഡിസ്കഷൻ സ്വാഭാവികമായിട്ട് ഉണ്ടാവാറുണ്ട് കോസ്റ്റ് റിലേറ്റഡ് ആയിട്ട്.
തീർച്ചയായിട്ടും.
കാരണം വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഈ പറഞ്ഞ പോലെ ഒരു 150 to 200-നിടയിൽ ഫിലിം പ്രൊഡ്യൂസ് ചെയ്യപ്പെടുമ്പം ഒരു 15 പടത്തോളം ഈ പറയുന്നതിൻ്റെ കോസ്റ്റെല്ലാം സേവ് ചെയ്ത് ഈ രക്ഷപ്പെട്ട് നിൽക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. അതിൽ നിന്നാണ് ഇപ്പം നേരത്തെ ഈ മഞ്ഞുമലൊക്കെ പോയിട്ടുള്ള പോലുള്ള ഒരു ഓൾ ടൈം ടോപ്പ് ഗ്രോസർ പോലത്തെ ഒരു പടം സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കൊന്ന് ആ തർക്കം എല്ലാ നിലയ്ക്കും അതിപ്പോൾ ഇല്ലാത്ത കാലം മുതൽ ഉള്ളതും തുടരാൻ സാധ്യതയുള്ളതുമാണ്.
അല്ല, അത് കൺസേൺ എന്തായാലും ഉണ്ടാവും.
ഡിപ്പെൻഡിങ് ഓൺ
Like anyways, if you submit a budget, ആ ബജറ്റ് കീറി മുറിച്ച് അത് നമുക്ക് ഇങ്ങനെ ചെയ്യാം, ഇത് എഐയിൽ ചെയ്യാമല്ലോ, ഇത് ഇത്രയല്ലേ ഉള്ളൂ, അതെന്തായാലും ആ കോൺവെർസേഷൻ will come up.
ഷംസുദ്ദീൻ ചിലപ്പോൾ ആൻസർ ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നത്.
അത് it is a lot of അതെ ഇതിൽ VFX company, lot of VF കുറേ ആകെ കുറച്ച് VFX company ഇപ്പോൾ ബാക്കി കുറേ VFX company പൂട്ടിപ്പോയി.
പ്രൊഡ്യൂസറായിട്ട് മൂന്നാല് പടം പ്രൊഡ്യൂസ് ചെയ്ത ആളെന്നുള്ള ഷംസുദ്ദീന് വേണമെങ്കിൽ അത് ആൻസർ ചെയ്യാൻ പറ്റും. അത് depending
ഇതിനു മുമ്പത്തെ ഷിഫ്റ്റ് പറഞ്ഞാൽ കൊഡാക്ക് എന്ന് പറഞ്ഞ വലിയ കമ്പനി ബാങ്ക്രപ്റ്റ് ആയി പോയി. കാരണം അവരായിരുന്നു സിനിമ ഭരിച്ചുകൊണ്ടിരുന്നത്. സൺ ഡിജിറ്റൽ വന്നപ്പോൾ കൊഡാക്ക് നിന്നുപോയി. അപ്പോൾ കൊഡാക്ക് പോലത്തെ കമ്പനി വന്നു, അതുപോലെ ഡീനൊക്കെ അങ്ങനെയുള്ള വലിയ വലിയ VFX companies come to a halt. അപ്പം it's a time for a shift, paradigm shift, and it will happen, but it won't be an easy shift.